നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിലെ രണ്ട് ഒന്നിന് Real Madrid Bayern Munich ഇനെ പരാജയപ്പെടുത്തി അഗ്രിഗേറ്റ് നാല് മൂന്നിന്റെ വിജയവുമായിട്ട് ഫൈനലിലേക്ക് കടന്നുപോയി. പക്ഷേ വലിയ വിവാദം കളിക്ക് ശേഷം ഉണ്ടാവുന്നു. അതിശക്തമായ ഭാഷയിൽ Thomas Thuchel റഫറിക്കെതിരെ തിരിയുന്നു. ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. ഒരിക്കലും റഫറി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. ലൈൻസ്മാൻ തെറ്റ് ചെയ്തു, തൊട്ടു പിന്നാലെ അത് ഏറ്റുപിടിച്ച് റഫറിയും ചെയ്തു. ഇത് യു സി എല്ലിന്റെ സെമി ഫൈനലിൽ നടക്കാനേ പാടില്ലാത്ത കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ ശക്തമായ വാക്കുകൾ. Thomas muller ഉം ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്തേക്ക് വന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ചോദിച്ചു, റഫറിക്ക് എന്ത് കിട്ടി, ഈ തീരുമാനത്തിന് എന്ത് കിട്ടി? ഡിലൈറ്റ് പറഞ്ഞു, തന്നോട് ലൈൻസ്മാൻ തനിക്ക് തെറ്റുപറ്റി ക്ഷമിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന ഡിലൈറ്റിന്റെ ചോദ്യം വരുന്നു. വലിയ രൂപത്തിലുള്ള വിവാദം എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കളി രണ്ടേ ഒന്നിന് Real Madrid ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. കളിയുടെ അവസാന ഘട്ടത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്താണ് സംഭവിച്ചത്? ഈക്വലൈസറിന് വേണ്ടിയിട്ടുള്ള Bayern ഇന്റെ ശ്രമം, പന്ത് റയലിന്റെ ബോക്സിലേക്ക് വരുന്നു. ആ ഘട്ടത്തിൽ സനയെ ലക്ഷ്യമാക്കിയാണ് പന്ത് വരുന്നത്. ഒടുവിൽ ആ പന്ത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഫിനിഷ് ചെയ്യുന്നതിന്റെ മുമ്പ് അവിടെ വിസിൽ മുഴങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓഫ് സൈഡ് വിസിൽ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബോൾ യഥാർത്ഥത്തിൽ വന്ന് പോകുന്നത് ഫെർലാൻ മെൻഡിയിൽ നിന്നാണ്. വാർ ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കഥ മാറിയേനെ. എന്നാൽ വാർ ചെക്ക് ചെയ്യാനുള്ള അവസരം അവിടെ ഉണ്ടാകുന്നില്ല. ഓൾറെഡി റഫറി ഓഫ് സൈഡ് വിളിച്ചിരുന്നു. അതോടുകൂടി തന്നെ റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ കളി വിട്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Ancelotti അതാണ് കളിക്ക് ശേഷം പറഞ്ഞത്, സിമ്പിളാണ്, റഫറി ഓഫ് സൈഡ് വിളിച്ചു, ഞങ്ങൾ അവിടെ കളി സ്റ്റോപ്പ് ചെയ്തിരുന്നു എന്ന്. പക്ഷെ റഫറി അങ്ങനെ ഓഫ് സൈഡ് വിളിക്കാമായിരുന്നുവോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഡിലൈറ്റും ടുഷലും ഒക്കെ കളിക്ക് ശേഷം എടുത്തു പറഞ്ഞത്. ഇവിടെ റൂൾ എന്താണ്? ഇത്തരത്തിലുള്ള ടൈറ്റ് ഗോളുകൾ വരുമ്പോ, ഓഫ് സൈഡുമായി ബന്ധപ്പെട്ട ടൈറ്റ് ഗോളുകൾ വരുമ്പോ ലൈൻസ്മാൻ ഫ്ലാഗ് ഉയർത്താതിരിക്കുക, അതുപോലെ കളി കംപ്ലീറ്റ് ആകാൻ സമ്മതിക്കുക, ആ മൂവ്മെന്റ് കംപ്ലീറ്റ് ആവാൻ സമ്മതിക്കുക, അതിനുശേഷം വാർ ചെക്ക് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ അവിടെ അങ്ങനെയല്ല ഉണ്ടായത്. ആ ഒരു നിമിഷത്തിൽ അത് ടൈറ്റ് ഗോളാണ്, ഓഫ് സൈഡ് ആണോ അല്ലയോ എന്നുള്ളത് ഒരു തരത്തിലും വ്യക്തമല്ലാത്ത ഒരു സന്ദർഭത്തിൽ ലൈൻസ്മാൻ ഫ്ലാഗ് ഉയർത്തുന്നു, റഫറി വിസിലും അടിക്കുന്നു. റഫറി വിസിലടിച്ചതിന് ശേഷമാണ് ഷോട്ട് വരുന്നത്, പന്ത് വലയിലേക്ക് പോകുന്നു. അതൊക്കെ ശരിയാ. പക്ഷേ റഫറി അങ്ങനെ വിസിൽ മുഴക്കാൻ പാടുണ്ടായിരുന്നുവോ എന്നുള്ളതാണ് റൂള് വെച്ചുള്ള ചോദ്യം. അതാണ് Thomas Thuchel കളിക്ക് ശേഷം ചോദിക്കുന്നതും. റഫറി തെറ്റായ തീരുമാനമെടുത്തു. അതാണ് അദ്ദേഹത്തിനോട് റയൽ മാഡ്രിഡിന്റെ കംബാക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്, റഫറിയുടെ എഫക്ട് അതിലുണ്ടായിരുന്നു എന്ന് തന്നെ തുറന്നങ്ങ് പറയുന്നുണ്ട് Thomas Thuchel. ഏതായാലും മാർസിനിയാക്കിന് ഇവിടെ പിഴച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കളിക്ക് ശേഷം തനിക്ക് അബദ്ധം പറ്റി എന്ന് മാർസിനിയാക്ക് സമ്മതിച്ചായിട്ട് Bayern ഇന്റെ ഡയറക്ടർ പറയുന്നുണ്ട്. അതിൽ യാതൊരുവിധ കാര്യവുമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം മത്സരം കഴിഞ്ഞതിന് ശേഷമുള്ള ടോക്കിലും പ്രസ് കോൺഫറൻസിലുമൊക്കെ Thomas Thuchel നടത്തുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ വിവാദം അങ്ങനെ പുകഞ്ഞു നിൽക്കുന്നു. വിവാദം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും Real Madrid ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തു എന്നുള്ളതാണ് end of the day result ആയിട്ട് വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.